നമ്മൾ ഭാരതത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ലഹരി ഉപയോഗവും അതിൻ്റെ നിർമ്മാർജ്ജനവും അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത് NDPS എന്ന് ഞങ്ങൾ ഷോർട്ട് നെയിമിൽ വിളിക്കുന്ന Narcotic Drugs and Psychotropic Substances ആക്റ്റാണ്. അത് നിലവിൽ വന്നിട്ട് വളരെ നാളായി, സെൻട്രൽ ലെജിസ്ലേഷനാണ്. അതിൽ തന്നെ അതിൻ്റെ ഉപയോഗം, അതായത് ഇത് നാർക്കോട്ടിക്സും സൈക്കോട്രോപിക് സബ്സ്റ്റൻസും രണ്ടായിട്ടാണ് അതിനെ കാണേണ്ടത്. ഡ്രഗ്സ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന മെഡിസിൻസിനാണ്. ഡ്രഗ്സ് എന്നുള്ള പദം തന്നെ മെഡിസിനാണ്. അപ്പോൾ നാർക്കോട്ടിക് ഡ്രഗ്സ് എന്നാണ് തുടക്കം ആക്ടിൻ്റെ. എന്തുകൊണ്ടത് ഡ്രഗ്സ്, നാർക്കോട്ടിക് ഡ്രഗ്സിനെ ഒരു തരത്തിലും നമുക്ക് ഉന്മൂലനം ചെയ്യാൻ സാധിക്കില്ല. കാര്യം അത് സൈക്കോട്രോപിക് ആയിട്ടുള്ള, അതായത് ന്യൂറോട്ടിക് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്, നാർക്കോട്ടിക് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്, മീൻസ് മാനസിക നില അപഗ്രഥിക്കുന്ന മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ ആ മെഡിസിൻസുമായി ബന്ധപ്പെട്ടാണ് അതിനെ ഡ്രഗ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ആക്ടിലും അങ്ങനെ ഒരു പേര് വന്നത്. രണ്ടാമത്തത് അതിലെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് ആണ്. മെഡിസിനൽ വാല്യൂവിനും അല്ലാതെ തന്നെ റിസർച്ചിനും ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് അസംസ്കൃത പദാർത്ഥങ്ങളാണ് സബ്സ്റ്റൻസസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെയും നമുക്ക് നിരോധിക്കാൻ കഴിയില്ല. ഇത് രണ്ടും നിരോധിക്കാതെ തന്നെ ഇത് നിയന്ത്രിക്കുകയും വേണം. നോക്കൂ, ഇത്തരം നിയമങ്ങളൊക്കെ തന്നെ നടപ്പിൽ വരുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെടുന്നത് പൊതുവിൽ അന്താരാഷ്ട്ര കൺവെൻഷനുകളെ തുടർന്നാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് പല പിന്നെ ഉച്ചകോടികളും കൺവെൻഷൻസും ഒക്കെ തന്നെ ഇത്തരം നിയമങ്ങൾ ഉണ്ടായി വരുന്നു. ഏറ്റവും ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഗാർഹിക പീഡന നിയമ നിരോധനം, അത് വരുന്ന ജനീവ കൺവെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസസിന്റെ ഡെവലപ്മെന്റ്, അതിൻ്റെ വ്യാപനം ഒക്കെ തടയുന്നതിന് വേണ്ടി ഉണ്ടായ ഒരു അന്തർദേശീയ സെമിനാറിനെ തുടർന്നാണ് നമ്മുടെ അംഗരാജ്യം എന്നുള്ള രീതിയിൽ നമ്മുടെ ഇന്ത്യയിലും അങ്ങനെ ഒരു ലെജിസ്ലേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഫലപ്രദമാണോ എന്ന് ചോദിച്ചാൽ വളരെ ഫലപ്രദമാണ്. പക്ഷേ അതിൻ്റെ നമ്മൾ സാധാരണ നമ്മളിപ്പോൾ നിലവിൽ കാണുന്നത് പോലെ തന്നെ ഏത് നിയമവും നടപ്പിലാക്കുന്നതിനും അത് പ്രായോഗികമായി ചില പല ബുദ്ധിമുട്ടുകളുണ്ട്, പരിധികളുണ്ട്, പരിമിതികളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ നിയമം പറയുന്നത് വളരെ കർക്കശമായി ഇതിൻ്റെ വ്യാപനം തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെ, പിന്നെന്താണ് അതിൻ്റെ നിർമ്മാണം നടത്തുന്നത് ഉൾപ്പെടെ, അതായത് ഈ ഞാൻ പറഞ്ഞ ചില പർപ്പസുകൾക്ക് അല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ അത് ക്യാരി ചെയ്യുന്നതോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ കൺവേ ചെയ്യുന്നതോ ആയ എല്ലാത്തിനെയും തടസ്സപ്പെടുത്തുന്ന സമഗ്രമായ ഒരു നിയമമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഈ നിയമത്തെ അഭിമുഖീകരിക്കും. ഇതിൽ ഞാൻ മറ്റൊരു കാര്യം ഓർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ചെറുപ്പക്കാരിന്ന് നമ്മോടൊപ്പം ഉണ്ട്. ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്നത്, ഇത് ആവർത്തിച്ച് ഇതിൽ ശിക്ഷിക്കപ്പെടുന്നവരെ കൊലക്കുറ്റത്തിന് വരെ, അത് പണിഷ്മെന്റ് അണ്ടിൽ ഡെത്ത് എന്നുള്ള രീതിയിൽ സെന്റൻസ്, ക്യാപിറ്റൽ സെന്റൻസ് വരെ കൊടുക്കാനുള്ള പിന്നെ വകുപ്പ് ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. നമ്മളെ സുപ്രീം കോടതി ആപെക്സ് കോർട്ട് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, poverty is not a crime, sin. Poverty ഒരു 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 സിന്നല്ല, അതൊരു നമ്മുടെ ഒരു ശാപമല്ല. പോവർട്ടി എന്ന് പറയുന്നത്, ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മളോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്നതാണ്. അപ്പൊ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള മേഖലകളിൽ ഏർപ്പെടുന്നവരെ അത്തരത്തിൽ ശിക്ഷിക്കാമോ എന്നുള്ളൊരു ചർച്ച പലപ്പോഴും സുപ്രീം കോടതിയിലൊക്കെ തന്നെ വന്നപ്പോഴും ഇത് അതിനൊരു എക്സംഷനാണ് ഈ നിയമം. ഈ നിയമത്തിൽ ഒരു വളരെ കർക്കശമായി തന്നെ ഇത് നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് സുപ്രീം കോടതി. ഇതിൻ്റെ വ്യാപനം അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഉപയോഗം എന്ന് പറയുന്നത് ഒരു ഡെത്ത് പണിഷ്മെന്റ്, ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് തന്നെ പോകാം, എന്നാലേ സമൂഹം അത് തിരിച്ചറിയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സമൂഹത്തിൽ ഇപ്പൊ ക്രൈം, നമ്മളെ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച്, ക്രൈമിനെ സംബന്ധിച്ച് എപ്പോഴും പറയുന്നത് സാമൂഹ്യ വിപത്താണ്, അഥവാ crime is done against a society as a whole, ഒരു വ്യക്തിക്കെതിരെ അല്ല. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ചർച്ച ചെയ്യുമ്പോൾ ഒരു രണ്ട് ആക്രമണം, രണ്ട് പേര് തമ്മിൽ എന്തെങ്കിലും ആക്രമണം ഉണ്ടാകുന്നു, ഒരാൾ ഫിസിക്കലി എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവുന്നു എങ്കിൽ മറ്റേയാളെ മാത്രം ശിക്ഷിച്ചാൽ പോരെ, അല്ലെങ്കിൽ കുറെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ അയാൾക്ക് ആ ശിക്ഷ ലഘൂകരിക്കപ്പെട്ടുകൂടെ എന്നൊക്കെ നമുക്ക് സാധാരണ ജനങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇത് സൊസൈറ്റിക്കെതിരെയാണ്, ഒരു സമൂഹത്തിനെതിരെയാണ്. അപ്പം ഈ അത്തരത്തിലൊരു ക്രിമിനൽ ആക്ടിവിറ്റി തന്നെയാണ് NDPSനകത്തും പറയുന്നത്. അത് പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇപ്പോൾ പാരന്റിംഗ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഏത് തരത്തിലേക്ക് മാറിയിരിക്കുന്നു. നമ്മളിപ്പോൾ രക്ഷകർത്താത്വം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് വ്യത്യാസം, അതിൻ്റെ നിർവചനങ്ങൾക്കൊക്കെ തന്നെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പഴയ ഞങ്ങളുടെയൊക്കെ കാലത്ത് അല്ലെങ്കിൽ ഒരു 70കളിലും 60കളിലും ഒക്കെ ജനിച്ച തലമുറയിൽ നമുക്ക് ഭയമുണ്ടായിരുന്നു, വീടിനോടും അല്ലെങ്കിൽ സമൂഹത്തിനോടൊരു ഭയം, വീട്ടിനുള്ളിലൊരു ഭയം. അപ്പം നമ്മൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂപ്പർ നാച്ചുറൽ പവേഴ്സിനെ ആയിരിക്കും നമ്മൾ ഭയക്കുന്നത്, അത് ചിലപ്പം നമ്മളെ വിശ്വാസങ്ങളെ ആയിരിക്കാം. പക്ഷെ ഇപ്പം ആ ഭയം മാറി, സാമൂഹ്യക്രമം മാറിയതുകൊണ്ട് തന്നെ ഭയം മാറി അത് കുറെ കൂടി എന്താണ് ഒരു സൗഹാർദ്ദ അന്തരീക്ഷം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകണം എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പൊ പാരന്റിങ്ങിലും അതനുസരിച്ചുള്ള വ്യത്യാസം വന്നു. അത് വന്നപ്പോൾ തന്നെ നമ്മളെ വീടുകളിൽ അണുകുടുംബങ്ങൾ, മൈക്രോ കുടുംബങ്ങളാവുകയൊക്കെ ചെയ്തപ്പോൾ ഫലപ്രദമായ ഭയം എന്നുള്ള ആ സംഗതി നമ്മളിൽ നിന്ന് മാറുകയും ചെയ്തപ്പോൾ കുറെ കൂടി സൗഹാർദ്ദം വന്നു. എന്തും ഏത് ലെവലിലേക്കും നമുക്ക് പോകാം എന്നുള്ളിടത്തേക്ക് വന്നു. അവിടെയാണ് ഇത്തരം സാമൂഹ്യ വിപത്തുകൾ നമുക്ക് കൂടുതൽ അതിജീവിക്കേണ്ടി വരുന്നത്, അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു വലിയ സന്ദേശമാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. ഇത്തരത്തിൽ ഈ യുവജന വിഭാഗത്തിന് ഇങ്ങനെ ഒരു സന്ദേശം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ നീഡ് ഓഫ് അവർ എന്ന് പറയുന്നത് തന്നെയാണ്. ഇന്ന് നമ്മൾ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം പരിശോധിച്ച് കഴിഞ്ഞാൽ എവിടെയും ഇതിന്റെ അതിപ്രസരമുണ്ട്, അക്രമങ്ങളുടെ അതിപ്രസരമുണ്ട്. അതും പ്രത്യേകിച്ച് യുവതലമുറയാണ് ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അതിനെ സംബന്ധിച്ച് ഇപ്പൊ കുറേ ഡിസ്കഷൻസ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. എങ്ങനെ ഇവരെ ഏതെങ്കിലും തരത്തിൽ വായന കൂട്ടുക, അല്ലെങ്കിൽ വായന എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള വായനകൾ തന്നെയാണ് നമ്മൾ അല്ലെങ്കിൽ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇതുപോലുള്ള ജാഥകൾ, ഇതുപോലുള്ള കൂട്ടായ്മകൾ ഒക്കെയാണ് നമ്മുടെ യുവതയെ സംരക്ഷിക്കുന്നത് എന്നുള്ള ബോധത്തിൽ ഞാൻ ഈ ജാഥയെ ഇവിടുത്തെ ഈ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.